അലൈക്കും വാർമത്തുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ മോഹിനങ്ങളെ സർവ്വലോകത്തിനും സർവേക്കും അള്ളാഹു അല്ലാത്ത മുഴുവൻ ആളുകൾക്കും ജീവികൾക്കും ദുർജീവികൾ റഹ്മത്തായി അയക്കപ്പെട്ട് മഹോദരി ജനിച്ച മാർസം റബിയുല്ലവൽ സമാഗതമായി ലോകമൊക്കെ മുസാഹി വന്നതിൽ സന്തോഷിക്കുകയും ആ സന്തോഷത്തിൻ്റെ പേര് വളർത്തൽ മതകളും പ്രശംസകളും നടത്തിക്കൊണ്ടിരിക്കുകയും ആണ് അതുകൊണ്ട് എല്ലാ ജനങ്ങളും ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുകയും നിങ്ങള വീടുകളിൽ വെച്ച് അലഹിയാണ് ഉൾക്കൊള്ളുന്ന മൂല്യത പാരായണം നടത്തുകയും സാധുക്കൾക്ക് ഭക്ഷണങ്ങളും മറ്റ് സഹായങ്ങളും നൽകുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ് മഹാന്മാരായ സഹാപത്ത് പ്രശംസിക്കുകയും മധു പറയുകയും ചെയ്തത് ഹീസിൻ്റെ കിതാബുകളിൽ ഉണ്ട് വിശുദ്ധ കുർബാന മുഴുവനും നാം നോക്കിയാൽ ഹസൂർഭായ് സല്ലാഹു വളി വസ്ല ഞങ്ങളുടെ സൽ സ്വഭാവവും അവിടുത്തെ മഹത്വവും വിവരിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം അതുകൊണ്ട് നബി സല്ലാഹു വാലി വസ്ലമ ഞങ്ങളുടെ മഹത്വങ്ങൾ പ്രത്യേകിച്ച് അവിടുത്തെ സൽ എല്ലാം നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ഭാര്യമാരും മക്കളും എല്ലാം സുഖം മത പറയുന്നവരും സുഖം സ്വരാത്ത് ചെല്ലുന്നവരും ആയിത്തീരാൻ എല്ലാവരും പ്രോത്സാഹിക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു അള്ളാഹുമ്മ എല്ലാവരെയും സുഖം മഹബിയങ്ങളിൽ പഠിച്ച് അവിടുത്തെ സഫായത്തിൽ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ وصلى الله على سيدنا محمد واله والحمد لله